ഇന്നത്തെ എസ് എഫ്ഐയുടെ ഈ സമരം എസ് എഫ് എയുടെ സംസ്ഥാന കമ്മിറ്റി പ്രിയപ്പെട്ട കേരളത്തിലെ ഗവർണർ ആർ എസ് എസ് കാരനായ അർലക്കർക്കും ഒപ്പം ആർ എസ് എസിന്റെ പ്രിയ ചെങ്ങാതി ഞങ്ങളെ പ്രതിരോധിക്കാൻ ഇന്ന് കേരളത്തിന്റെ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്ന പ്രതിപക്ഷ നേതാവിന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും ഞങ്ങൾ സമർപ്പിക്കുക കഴിഞ്ഞ ദിവസം ഈ ചിത്രവും പിടിച്ചോണ്ട് തന്നെയാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഏത് വി ഡി സതീശൻ ദാ ഈ ചിത്രം നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഈ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ച് ആർ എസ് എസിന്റെ ആശയം എനിക്ക് കൂടി തരൂ എന്ന് അഭ്യർത്ഥിക്കുന്നു ഞങ്ങളെ വിളിച്ചത് ഗുണ്ടകൾ എന്നാണ് പ്രിയപ്പെട്ടവരെ ഇതിനു മുമ്പും ഞങ്ങളെ ഒരാൾ ഗുണ്ട എന്ന് വിളിച്ചു ആ വിളിച്ച ആളിന്റെ പേര് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ് എസ് എഫ് ഐ കാർ ഗുണ്ടാസ് എന്നാണ് അയാൾ വിളിച്ചത് ബ്ലഡി റാസ്കൽസ് എന്നയാൾ വിളിച്ചു പ്രിയപ്പെട്ട ആരിഫ് മുഹമ്മദ് ഖാനെ പ്രിയപ്പെട്ട ബി ഡി സതീഷ പ്രിയപ്പെട്ട ആർലേക്കറെ പ്രിയപ്പെട്ട ആർ എസ് കാരെ െതിരെ സമരം ചെയ്യുന്ന നിങ്ങൾ ഞങ്ങളെ നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ ഞങ്ങളെ ഗുണ്ടകളെന്നാണ് വിളിക്കുന്നതെങ്കിൽ ആർ ആർ ഞങ്ങൾ ഞങ്ങൾ സമരം ചെയ്യുന്നത് പോരാട്ടം നയിക്കുന്നത് ഞങ്ങളുടെ പോരാട്ടം ഈ കേരളത്തിലെ മതനിരപേക്ഷമായ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഞങ്ങളെ എന്തൊക്കെ വിളിച്ച് ആക്ഷേപിച്ചാലും ഒരിഞ്ച് ഞങ്ങൾ പുറകോട്ട് പോയില്ല പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കാൻ ഈ കേരളത്തിലെ ഗവർണറായി ചുമതയ ശേഷം ആദ്യം കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് പോയപ്പോ പറഞ്ഞത് ഞങ്ങളൊരു പോസ്റ്ററാണ് അദ്ദേഹം പരാമർശിച്ചത് അദ്ദേഹം എന്താ പറഞ്ഞത് ചാൻസലർ നോട്ട് സവർക്കർ എന്നൊരു മുദ്രാവാക്യം എസ് എഫ് ഐ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബാനറിൽ എഴുതി വച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് എന്താണ് സവർക്കർ എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയില്ല എന്നാണ് അപ്പോ പ്രതികരിച്ചു ആരാണ് സവർക്കർ എന്ന് കേരളത്തിലെ മുഴുവൻ അക്ഷരം പഠിക്കുന്നവർക്കും അറിയാം ഇവിടെ ആകെ ഇന്ത്യ പ്രസിഡന്റ് പറഞ്ഞുകൊണ്ട് ഞാനേക്ക് കിടക്കുന്നില്ല ആ സവർക്കറെ ഞങ്ങൾ ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ വർഗീയവാദി എന്ന് തന്നെ വിളിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞു അങ്ങനെ സവർക്കറെ വർഗീയവാദി എന്ന് വിളിച്ചു ബി ഡി സതീശന്റെ പേര് ഗുണ്ട എന്നാണെങ്കിൽ ഞങ്ങൾ ആ പേരിനെ അഭിമാനത്തോടെ സ്വീകരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കാം പിന്നീട് രാജേന്ദ്രാറിലെ കുറിച്ച് ചെയ്തെന്താ ആർ എസ് എസിന്റെ ഏത് ചിഹ്നം ബി ഡി സതീശൻ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ഇതേ ചിഹ്നവും ചിഹ്നവുമെടുത്ത് കേരളത്തിൽ തെക്കോടെ ഉറക്കാൻ തുടങ്ങി അപ്പൊ പറഞ്ഞു ഇത് ആർ എസ് എസിന്റെ ചിഹ്നമാണ് ഏതെങ്കിലും ഒരു മതവുമായി നിങ്ങളെ ചിഹ്നത്തെ ബന്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ബന്ധിപ്പിക്കാൻ കഴിയുന്നതല്ല ഈ രാജ്യത്തിന്റെ സംസ്കാരം എന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു ഇത് ആർ എസ് എസിന്റെ ചിഹ്നമാണ് ബി ഡി സവർക്കർ തയ്യാറാക്കിയ ചിഹ്നമാണ് ഈ ചിഹ്നം ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതക്ക് വിരുദ്ധമായ ചിഹ്നമാണ് അങ്ങനെ ആർ എസ് എസിന്റെ ചിഹ്നത്തെ ഏത് ചിഹ്നത്തെ മനുഷ്യനെ തള്ളിക്കൊല്ലാൻ ആർ എസ് ഉപയോഗിക്കുന്ന ചിഹ്നത്തെ മനുഷ്യനെ വിഭജിക്കാൻ ആർ എസ് ഉപയോഗിക്കുന്ന ചിഹ്നത്തെ ആർ എസ് എസ് പൊക്കി പിടിച്ചുകൊണ്ടിടക്കുന്ന രാജേന്ദ്ര അറിലേക്കർ കേരള സർവകലാശാലയുടെ സെനറ്റുകാളിലേക്ക് പൊക്കിയെടുത്തുകൊണ്ടുവന്ന ഈ ചിത്രത്തെ വലിച്ചു കീറി ഈ കേരളത്തിലേക്ക് പറത്തിയ എസ് എഫ് ഐ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് നിങ്ങൾ ബുദ്ധ എന്നാണ് വിളിക്കുന്നതെങ്കിൽ ആ ഗുണ്ട ഈ കേരളത്തിന്റെ മതരപേക്ഷ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക